ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഇസ്രയേലിനെതിരെ ഇറാന്റെ ഭീഷണി. ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ ആയുധമെടുത്താൽ വൻ തിരിച്ചടി നേരിടും. അങ്ങനെയുണ്ടായാൽ ഇസ്രയേലിനെ തുടച്ചു നീക്കുന്ന യുദ്ധമായിരിക്കും ഉണ്ടാവുകയെന്ന് ഇറാന്റെ UN നയതന്ത്ര കാര്യാലയം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളെല്ലാം ഇസ്രയേലിനെതിരെ യുദ്ധത്തിൽ ചേരുമെന്നും ഭീഷണിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ലെബനന് നേരെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. തെക്കൻ ലെബനാനിലെ നബാത്തി പ്രവിശ്യയിലെ ഐതറൌൺ ഗ്രാമത്തിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. രണ്ട് മലകൾക്കിടയിലുള്ള ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്ന് ലെബനൻ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പടിഞ്ഞാറൻ ബെക്കയിലെ സോഹ്മോറിൽ ഡ്രോൺ ഉപയോഗിച്ചും ഇസ്രയേൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്നയാൾ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതോടെ ലബനാൻ യാത്ര ഒഴിവാക്കണമെന്ന അമേരിക്ക പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. അമേരിക്കയ്ക്ക് പിന്നാലെ ജർമ്മനിയും നെതർലൻഡ്സും പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെക്കൻ ലബനാൻ, സിറിയൻ അതിർത്തി പ്രദേശങ്ങൾ, അഭയാർത്ഥി സെറ്റിൽമെന്റുകൾ എന്നിവ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. അതിനിടെ ഗാസയുടെ ഉൾഭാഗങ്ങളിലേക്ക് ഇരച്ചുകയറി ഇസ്രയേൽ ടാങ്കറുകൾ. ബങ്കറുകളിൽ നിന്ന് യുദ്ധത്തിന് പുറത്തേക്ക് ഇരച്ചിറങ്ങുന്ന ഹമാസുകളെ കൂറ്റൻ ടാങ്കുകൾ ചതച്ചരയ്ക്കുന്നു. ടണലുകളിൽ നിന്ന് കൂട്ട നിലവിളി ഉയരുകയാണ്. ഹമാസിനെ വലയ്ക്കുന്ന പ്രധാന പ്രതിസന്ധി ഇവരുടെ പക്കൽ ആയുധശേഷിയും ആൾബലവും കുറയുന്നു എന്നതാണ്. ആയുധങ്ങൾ എത്തിക്കുന്നതിനുള്ള എല്ലാ വഴികളും IDF അടയ്ക്കുന്നു. ഈജിപ്ത് അതിർത്തി വഴി തുരങ്കങ്ങൾ ഉണ്ടാക്കി ആയുധങ്ങൾ എത്തിച്ചപ്പോൾ റഫ വളഞ്ഞ് ചെങ്കീരിപ്പട തുരങ്കങ്ങൾ നശിപ്പിച്ചു. ഇസ്രയേൽ ടാങ്കുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള ആയുധം ഹമാസിന്റെ പക്കൽ ഇപ്പോൾ ഇല്ല. യുദ്ധമുഖത്ത് പുതിയ രീതികൾ ജൂതപ്പട പയറ്റുന്നത് ഭീകരരെ വട്ടം കറക്കുന്നു. തെക്കൻ ഗാസയിൽ റഫയുടെ ഉൾമേഖലകളും വടക്കൻ ഗാസയിലെ ഷെജയ്യ പ്രദേശവും കേന്ദ്രീകരിച്ച് ഇസ്രയേൽ ആക്രമണം ശക്തമാക്കി. ഇവിടങ്ങളിൽ ഷെല്ലാക്രമണങ്ങളിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. റഫയിലെ ഷബൂര പട്ടണത്തിൽ കുട്ടികളടക്കം ഒരു വീട്ടിലെ 6 പേർ കൊല്ലപ്പെട്ടു. സെൻട്രൽ റഫയിലെ അൽ ഔദ പള്ളിക്ക് സൈന്യം തീയിട്ടു. 2 ദിവസത്തിനകം ഇന്ധനമെത്തിയില്ല എങ്കിൽ ഗാസയിലെ ശേഷിക്കുന്ന ആശുപത്രികളുടെയും പ്രവർത്തനം നിലയ്ക്കുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ ഉന്മൂലനമല്ലാതെ മറ്റൊന്നും മുന്നിലില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് ആവർത്തിച്ചു. ഡസൻ കണക്കിന് ഹമാസുകാരെ ദിവസവും കൊന്നൊടുക്കുന്നതായും അന്തിമ വിജയം നേടാതെ പിന്മാറ്റമില്ലെന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞു. ഷെജയിലും റഫയിലും ചെറുത്തുനിൽപ്പ് ശക്തമായി തുടരുന്നുവെന്നും ഹമാസ് പ്രസ്താവിച്ചു. കഴിഞ്ഞ മാസം ആദ്യം യുദ്ധം അവസാനിപ്പിക്കാനായി US നേതൃത്വത്തിൽ ആരംഭിച്ച മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെട്ട നിലയിലാണ്. താൽക്കാലിക വെടിനിർത്തലാവാമെങ്കിലും 2007 മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേൽ നിലപാട്. ഹമാസുകൾ പതിയിരിക്കുന്ന താവളങ്ങൾ കണ്ടെത്തി ആക്രമിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. കഴിഞ്ഞ 24 മണിക്കൂറുടെ ആക്രമണത്തിൽ 40 പേർ കൊല്ലപ്പെട്ടു. 250-ലധികം പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ 2 ദിവസമായി മേഖലയിലെ ജലവിതരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണം. ഒരേ സമയം കരമാർഗവും വ്യോമമാർഗവും ആക്രമണം നടത്തുന്നതായി ഇസ്രയേൽ സൈനിക വക്താവ് വ്യക്തമാക്കി. ഹമാസുകളെല്ലാം സുരക്ഷിതമായി ബങ്കറിനുള്ളിൽ പതിയിരിക്കുകയാണ്. ഈ മേഖലകൾക്ക് ചുറ്റും വട്ടം കറങ്ങുകയാണ് ഇസ്രയേൽ ടാങ്കുകൾ. ഒരു തരത്തിലും ഹമാസുകളെ ബങ്കർ യുദ്ധം നടത്താൻ അനുവദിക്കാതെ പരമാവധി എല്ലാവരെയും പുറത്തു ചാടിക്കാനാണ് നീക്കം. ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒരവസരമായി കണ്ടിരിക്കുകയാണ് ഹമാസ്.
ഇസ്രയേൽ സൈന്യത്തിന്റെ ശ്രദ്ധ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിയുന്ന സമയത്ത് ഗാസയിലേക്ക് ആയുധങ്ങൾ എത്തിക്കാനാണ് പ്ലാൻ. എന്നാൽ ഒരേ സമയം ഇരുകൂട്ടരോടും പൊരുതി ഹമാസിന്മേരെ പ്ലാൻ പൊളിച്ച് ജൂതപ്പട. അതേസമയം ഹിസ്ബുള്ളയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഇസ്രയേലിനെതിരെ ഇറാന്റെ ഭീഷണിയും നിലനിൽക്കുന്നുമുണ്ട്. News desk Keralakaumudi.